നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നമ്മുടെ ചർച്ച ചെയ്യുന്നു വാരഫലം 2025 നവംബർ മാസം 25-ാം തീയതി മുതൽ ഡിസംബർ 1 വരെയുള്ള ഒരു വാരക്കാലമാകുന്നു. അതായത് 1201 വൃശ്ചിക മാസം 9-ാം തീയതി മുതൽ 15-ാം തീയതി വരെയുള്ള ഒരു ആഴ്ചക്കാലത്തെ ശുഭാശുഭ ഫലങ്ങൾ. നിങ്ങൾ ഗ്രഹസ്ഥിതി ആദ്യം മനസ്സിലാക്കുക. മേടൻ രാശിയിൽ ഗ്രഹങ്ങളില്ല, ഇടവൻ രാശിയിലില്ല, മിഥുനൻ രാശിയിലില്ല. കർക്കിടകത്തിൽ വ്യാഴം, ചിങ്ങത്തിൽ കേതു, തുലാം രാശിയിൽ ബുധൻ വക്രിയായി വന്ന് ശുക്രനോടുകൂടി യോഗം ചെയ്ത് ബലവാനായി നിൽക്കുന്നുണ്ട്. വൃശ്ചികത്തിൽ എട്ടാം ഭാവത്തിൽ സൂര്യൻ ചൊവ്വ, മകരത്തിൽ ചന്ദ്രൻ, കുംഭത്തിൽ രാഹു, മീനത്തിൽ ശനി. ഇവിടെ നാം ഇനി ചർച്ച ചെയ്യുന്നു ഓരോ രാശിക്കാർക്കും എപ്രകാരമാണ് ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്ന വിഷയം. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മേടൻ രാശിക്കാർക്ക് രാശിയിൽ ഗ്രഹങ്ങളൊന്നുമില്ല. നാലാം ഭാവത്തിൽ വ്യാഴം, ഏഴാം ഭാവത്തിൽ ബുധശുക്രന്മാർ, അഷ്ടമത്തിൽ സൂര്യനും ചൊവ്വയും, പത്താം ഭാവത്തിൽ മകരത്തിൽ ചന്ദ്രൻ, 11-ൽ രാഹു, 12-ാം ഭാവത്തിൽ ശനി. ഇവിടെ ആദ്യം നാം ചർച്ച ചെയ്യുന്നത് രാശ്യധിപനായ മേടൻ രാശിയുടെ അധിപനായ ചൊവ്വ ഇവിടെ നിൽക്കുന്നു. ചൊവ്വ സ്വന്തം ക്ഷേത്രത്തിൽ നിൽക്കുന്നു, വൃശ്ചികത്തിൽ നിൽക്കുന്നു. മേടത്തിൽ ചൊവ്വയ്ക്ക് മൂലക്ഷേത്ര ബലമുണ്ട്, വളരെ ശക്തമാണ്. പക്ഷേ ആ ഒരു ശുഭഫലമൊന്നും വൃശ്ചികൻ രാശിയിൽ പലപ്പോഴും ചൊവ്വ ചെയ്യാറില്ല. പക്ഷേ കുംഭൻ രാശിക്കാർക്ക് 10-ൽ നിൽക്കുന്ന ചൊവ്വ പത്താം ഭാവത്തിൽ കർമ്മസ്ഥാനത്ത് നിൽക്കുമ്പോൾ നന്മകൾ പ്രദാനം ചെയ്യുന്നതായിട്ട് കാണാറുണ്ട്. അപ്രകാരം തന്നെ മിഥുനൻ രാശിക്കാർക്കും ചൊവ്വ ആറാം ഭാവത്തിൽ നിൽക്കുമ്പോൾ അത് വളരെയധികം നന്മകൾ പ്രദാനം ചെയ്യുന്നതായി കാണാറുണ്ട്. ഇവിടെ ചൊവ്വ നിൽക്കുന്നത് സ്വന്തം ക്ഷേത്രത്തിലാണ്, എട്ടാം ഭാവത്തിലാണ്. അവിടെ എട്ടാം ഭാവത്തിൽ നിൽക്കുന്ന ചൊവ്വ ആദിത്യനോട് കൂടിയാണ് നിൽക്കുന്നത്, സൂര്യനോട് കൂടിയാണ് നിൽക്കുന്നത്. ആ ചൊവ്വക്ക് മൗഢ്യവുമുണ്ട്. അതിനാൽ ഈ വാരക്കാലം ശ്രദ്ധിക്കണം. അനാവശ്യമായി എടുത്തു ചാടിയുള്ള തീരുമാനങ്ങൾ വരികയാണെങ്കിൽ അതിൽ പതറും, പ്രശ്നങ്ങൾ വരും. സൂര്യൻ എട്ടിലാണ്. സന്താന വിഷയത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. മക്കൾക്ക് രോഗാദി അരിഷ്ടതകൾ വരുന്നതാണ്, വരും, സംശയമില്ല. അതിനാൽ മക്കളുമായി വഴക്കിടുന്നൊരവസ്ഥ ഉണ്ടാകണ്ട. മക്കളൊരുപക്ഷെ തന്നെ വിട്ട് ദൂരത്ത് ജോലി സംബന്ധിച്ച വിഷയങ്ങൾക്കൊക്കെ പോകാം. അപ്രകാരം തന്നെ പലപ്പോഴും വീട്ടിൽ മക്കൾ താൻ അറിയാതെ, തന്റെ സമ്മതമില്ലാതെ ഒരു പെണ്ണിനെയും കൂട്ടി സുപ്രഭാതത്തിൽ അല്ലെങ്കിൽ വൈകിട്ട് വരികയാണെങ്കിൽ കലഹങ്ങൾ വരും. മേടൻ രാശിക്കാർക്ക് അവരുടെ സന്താനം അഞ്ചാം ഭാവം സന്താനപതിയാണ് ബുധൻ. സന്താനമാണ് അങ്ങേയറ്റം പിഴച്ച് എട്ടിൽ നിൽക്കുന്നത്. വളരെ മോശപ്പെട്ടൊരവസ്ഥയാണ്. അപ്രകാരമുള്ള പ്രയാസങ്ങൾ വന്ന് മാനസിക പ്രയാസങ്ങൾ അനുഭവിക്കും മേടൻ രാശിക്കാർ ശ്രദ്ധിക്കണം. അതുമാത്രമല്ല, സ്വയം എടുക്കുന്ന തീരുമാനങ്ങൾ, ഇത് മകനെടുത്ത തീരുമാനം, തീരുമാനമാണ്. പലപ്പോഴും ചെറുപ്പക്കാർ സ്വയം ഇങ്ങനെയുള്ള തീരുമാനങ്ങളെടുക്കും. കാരണം ആ ഫലം അപ്രകാരമാണ്. ക്രിയാലംബുടസ്തഷ്ടമേ കഷ്ടഭാഗി വിധിയെ ചെയ്താരാൻ ഭജേത്. എടുത്തുചാടി വിദേശത്തുള്ള പെണ്ണിനെ കൂട്ടി വരും. ആ പെണ്ണിൽ മയങ്ങി വീഴും. വിവാഹം കഴിച്ച വ്യക്തിയാണെങ്കിലും അവിടെ നിയന്ത്രണമുണ്ടാവില്ല. ഭാര്യ എന്ത് ചെയ്യേണ്ടി വരും? ഭാര്യ കലഹിക്കേണ്ടി വരും. ഏഴിൽ ശുക്രനാണ്. പ്രിയ കലഹ അസ്തഗതി സുരദീപ്സു. തന്റെ പ്രിയമായിട്ട് കലഹിക്കുന്നൊരവസ്ഥ സംജാതമാകും. അതിനാൽ സ്ത്രീ വിഷയത്തിൽ ശ്രദ്ധിക്കണം. സന്താന വിഷയങ്ങളിൽ ക്ലേശമില്ലാത്തൊരവസ്ഥ വരണം. സ്വന്തം പിതാവിന് ശാരീരികമായി അങ്ങേയറ്റം ക്ലേശങ്ങളാണ്. പിതാവിന് തന്നോട് ശത്രുത വരുന്ന സമയമാണ്. പിതാവ് മരിച്ചിട്ടുണ്ടെങ്കിൽ ഈ മാസം ബലിയിടുന്നത് വളരെ ഉത്തമമാണ്. കറുത്ത വാവിന്റെ ദിനം വളരെ ഉത്തമമാണ്. ജീവിച്ചിരിക്കുന്നവരാണെങ്കിൽ പിതാവ് ശത്രുസ്ഥാനത്ത് വരും. ശിവൻ ശത്രുവാകും. അപ്രകാരം സർക്കാരും ശത്രുവാകും. സൂര്യൻ എഷ്ടിൽ വന്നാൽ അപ്രകാരമാണ്. മാർത്താണ്ഡേ അനിഷ്ടസംത്തെ നൃപ ശിവ പിതൃ കോപ. സൂര്യൻ അനിഷ്ടത്തിലായി വന്നാൽ നൃപൻ രാജാവ്, ശിവൻ, പിതാവ് ഇവരുടെയൊക്കെ കോപമുണ്ടാകും. അതിനാൽ ഈ വിഷയങ്ങളിൽ കാശുള്ളവർ സാമ്പത്തിക വിഷയം ശ്രദ്ധിക്കണം. ഗവൺമെൻറ്റുമായി ബന്ധപ്പെടുന്ന പേപ്പറുകളൊക്കെ ശ്രദ്ധിക്കുക. ശാരീരികമായി പൈൽസിന്റെ ബുദ്ധിമുട്ട് വളരെയധികം വരുന്ന വാരമാണ്. അപ്രകാരം നേത്ര സംബന്ധമായ രോഗങ്ങളും ശ്രദ്ധിക്കേണ്ടതാണ്. സ്വൽപാത്മജോ നിധനികെ വികലേക്ഷണ. സ്വൽപാത്മജ സന്താനങ്ങൾ കുറയുക, അല്ലെങ്കിൽ സന്താനങ്ങൾ തന്നെ വിട്ട് ദൂരത്തേക്ക് പോയാലും മതി. വികലേക്ഷണ നോട്ടത്തിന് വൈകല്യങ്ങളുണ്ടാകും. കണ്ണുകൾക്ക് രോഗങ്ങൾ, ശസ്ത്രക്രിയ വരിക, അല്ലെങ്കിൽ കണ്ണുകളിൽ വലതും വന്ന് ഇടിക്കുക, ഇതൊക്കെ സംഭവിക്കുന്ന വാരമാണ്. വിവാഹ തീരുമാനങ്ങളാകാൻ ഏറ്റവും നല്ല സമയമാണ്. നിങ്ങൾക്ക് ധൈര്യത്തോടുകൂടി സ്വീകരിക്കാം. തന്റെ വിവാഹം, അല്ലെങ്കിൽ തന്റെ മക്കളുടെ വിവാഹം, അല്ലെങ്കിൽ തന്റെ സഹോദരങ്ങളുടെ വിവാഹം, ഇതിന് കർമ്മിയായി സഹോത്ഥഗ്രജ മേടൻ രാശിക്ക് പറഞ്ഞ ഫലമാണ്. മൂത്ത സഹോദരനായി നിന്നുകൊണ്ട് അനുഗ്രഹങ്ങൾ നൽകുവാനൊക്കെ ഇത് വളരെ നല്ലതാണ്. ഒരു തരത്തിലുള്ള ധനനഷ്ടം വരുന്ന ഇടപാടുകളിൽ മുന്നോട്ട് പോകാൻ പാടില്ല. കർമ്മമേഖലയിൽ എന്തെങ്കിലും പുത്തൻ അനുഭവങ്ങൾ വരാൻ സാധ്യതയുണ്ട്. ഭൂമി വാങ്ങാൻ ഏറ്റവും നല്ല സമയമാണ്. ഭൂമിപതിയായ ചന്ദ്രൻ ഭൂമി സ്ഥാനത്തേക്ക് നോക്കുന്നു. അവിടെ ഉച്ചസ്ഥനായി വ്യാഴമുണ്ട്. അതിനാൽ തന്നെ ഒരു ഭൂമി ലാഭം, ഭൂമി വാങ്ങുക, അല്ലെ കർമ്മമേഖലയിൽ പുതിയൊരു സഞ്ചാരം, പുതിയ സ്ഥലത്തേക്ക് ജോലി ട്രാൻസ്ഫർ ചെയ്ത് പോവുക, ഈ രീതിയിലുള്ള ധാരാളം ഗുണങ്ങൾ സംഭാവ്യമാണ്. ഉത്സാഹിച്ചാൽ വളരെ അനുകൂലമായി വരുന്ന സമയമാണെന്ന് അറിയുക. നന്ദി, നമസ്തേ.